പോലീസ് നരനായാട്ട് നടത്തുന്നു എന്നാരോപിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ അടിമാലിയിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. അടിമാലി പോലീസ് സ്റ്റേഷന് മുമ്പിലായിരുന്നു ജനകീയ പ്രതിഷേധ സദസ്സ് നടന്നത്. കെ പി സി സി അംഗം എ പി ഉസ്മാൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോലീസ് നരനായാട്ട് നടത്തുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്തിരുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു അടിമാലിയിലും പോലീസ് സ്റ്റേഷന് മുമ്പിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഓഫീസിൽ നിന്നും പ്രതിഷേധ മാർച്ചായിട്ടായിരുന്നു പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് എത്തിയത്.
സിന്ദാബാദ്. ഞങ്ങളുടെ പ്രിയന സോദരനെ, ഞങ്ങളുടെ പ്രിയന സോദരനെ, ചതിച്ചൊരു പോലീസ്, കല്ലിച്ചതൊരു പോലീസ്.
അടിമാലി ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കെ പി സി സി അംഗം എ പി ഉസ്മാൻ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലയിൽ കരിമണൽ ഒഴികെയുള്ള ഇരുപത്തിയെട്ട് പോലീസ് സ്റ്റേഷനുകളുടെ മുന്നിൽ ഈ സമരം രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ തുടക്കം കുറിച്ചു. ഈ സമരത്തിനാധാരമായ സംഭവവികാസങ്ങൾ കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളായി കേരളത്തിലെ ദൃശ്യ വാർത്താ മാധ്യമങ്ങളിലുടനീളം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് സബ് ഇൻസ്പെക്ടറും പോലീസ് ഡ്രൈവർ അടക്കമുള്ള പോലീസുകാരും ചേർന്ന് ക്രൂരമായി ഭേദ്യം ചെയ്ത് മൃതപ്രായനാക്കി ആ ചെറുപ്പക്കാരനെ ഒന്നിനും കൊള്ളാത്തവനാക്കി ചണ്ടി പോലെ മർദ്ദിച്ചവശരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥരാണ്.
കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. നിരവധി കോൺഗ്രസ് പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. കോൺഗ്രസ് പ്രവർത്തകർ സ്റ്റേഷൻ വളപ്പിനുള്ളിൽ പ്രവേശിക്കുന്നത് തടയാൻ പോലീസ് ക്രമീകരണമൊരുക്കിയിരുന്നു. News bureau, Adimali.